നമ്മുടെ മക്കളൊക്കെ വിവിധ തരം എക്സാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. SSLC, +2 തുടങ്ങിയ പബ്ലിക് എക്സാമുകൾ, മദ്രസകളിലെ പൊതുപരീക്ഷകൾ നടക്കുന്നു. അതുപോലെ തന്നെ 10-ന് താഴെയുള്ള കുട്ടികൾക്ക് വിവിധ തരം ആനുവൽ എക്സാമുകൾ നടക്കുകയാണ്. എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരൊരു വർഷം പഠിച്ചതിൻ്റെ, SSLC ഒക്കെ ആണെങ്കിൽ 10 വർഷം പഠിച്ചതിൻ്റെ ഒരു പബ്ലിക് എക്സാമാണ് അവിടെ നടക്കുന്നത്. നന്നായിട്ട് അവർക്ക് അതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ പരാജയം സംഭവിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ എക്സാം എഴുതുന്ന എല്ലാ മക്കളും കേട്ടിരിക്കേണ്ട ഒരു വീഡിയോയാണ്. 12 കാര്യങ്ങൾ എക്സാമുമായി ബന്ധപ്പെട്ട് ഈ 12 കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് എക്സാം എഴുതുന്ന ഒരു കുട്ടിയും പരാജയപ്പെടാൻ പോകുന്നില്ല. വളരെ ആത്മാർത്ഥമായിട്ട് കൃത്യമായി മനസ്സിലാക്കി ഇതുപോലെ പഠിക്കുകയാണെങ്കിൽ ആർക്കും മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കും. അതിനെൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മുടെ മക്കൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ എക്സാമിൻ്റെ അന്നത്തെ ദിവസം നമ്മുടെ മക്കൾ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ആത്മീയമായ ചില പരിഹാരങ്ങളുണ്ട്. അവർക്ക് അന്ന് ഇറങ്ങുന്ന സമയത്ത് എക്സാമിന് പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചൊല്ലേണ്ട ചില ദിക്റുകളും സൂറത്തുകളും സ്വലാത്തുകളൊക്കെ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എക്സാം എഴുതുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്കിത് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. കൃത്യമായി ശ്രദ്ധിക്കണം. ഇന്നും ബുക്ക് ചെയ്യാതെ വന്നിട്ട് നമുക്ക് നോക്കാതെ പറഞ്ഞേക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങളിൽ തിരക്കിലായിരിക്കും. ചൊവ്വ എന്ന് പറയുന്നത് നമ്മൾ ഇത് നോക്കാൻ വേണ്ടി മാത്രം ഒഴിഞ്ഞു നിൽക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് മറ്റുള്ള ദിവസങ്ങളിൽ വന്നാൽ നമുക്ക് നോക്കാൻ കഴിയൂല എന്നുള്ളത് പ്രത്യേകം തുറന്നു പറയുന്നത് അതുകൊണ്ടാണ്. ഇന്നും ഒരാൾ വണ്ടി വിളിച്ച് വന്ന് തിരിച്ച് മടങ്ങി പോകേണ്ടി വന്നിട്ടുണ്ട്. അത് പ്രത്യേകം എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. ഈ ലിസ്റ്റിൽ ഞായറാഴ്ച ബുക്ക് ചെയ്യുമ്പോൾ ഒരു ലിസ്റ്റ് ഉണ്ടാകും. ആ ലിസ്റ്റിൽ പേരുള്ളവരെ മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. ഒരു ദിവസം മാത്രമാണ് നമുക്ക് ഒഴിവുണ്ടായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കുറേ ആളുകൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവരിൽ നിന്ന് ചൂസ് ചെയ്യാണ് ചെയ്യുക, നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ താല്പര്യമുള്ള മക്കളുടെ രക്ഷിതാക്കൾ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. 7ാം ക്ലാസ് മുതലുള്ള മക്കൾക്ക് പറ്റും. ഇൻഷാ അള്ളാ അതിനെക്കുറിച്ച് അവസാന ഭാഗത്ത് ഞാൻ അറിയിക്കും. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നന്നായി പഠിച്ചവർക്കാണോ നന്നായി എക്സാം എഴുതിയവർക്കാണോ കൂടുതലൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ എക്സാമിൻ്റെ ആൻസർ ഷീറ്റിൽ അവൻ കുറച്ച് പഠിച്ചത് നന്നായിട്ട് എഴുതി, അവർക്കാണ് കൂടുതൽ മാർക്ക് ലഭിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാലേ, നമ്മളും കൃത്യമായിട്ടത് മനസ്സിലാക്കിയതുമാണ്. ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുക എന്ന് ചോദിച്ചാൽ നന്നായി എക്സാം എഴുതിയവർക്കാണ്. അപ്പോൾ കൂടുതൽ പഠിച്ച ഒരു കുട്ടിക്കും ഒരു പക്ഷേ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റൽ നന്നായി എക്സാം എഴുതാൻ അറിയുന്നവർക്കാണ്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് കുറച്ച് സമയമേ പഠിച്ചിട്ടുള്ളൂ, കുറച്ച് ഭാഗങ്ങളെ പഠിച്ചിട്ടുള്ളൂ. മറ്റൊരു സ്റ്റുഡൻറ്റ് കൃത്യമായി എല്ലാം പഠിച്ച് ഒരുപാട് സമയം ചെലവഴിച്ച് പഠിച്ചു. പക്ഷേ ഇതിൽ നന്നായിട്ട് മാർക്ക് വാങ്ങിക്കുന്നത് ഈ പഠിച്ച കുട്ടിയേക്കാളും മാർക്ക് വാങ്ങിക്കുന്ന ഒരു പക്ഷേ ഈ കുറച്ച് പഠിച്ച ഈ കുട്ടിയായിരിക്കാം. കാരണം അവൻ എക്സാമിൻ്റെ പേപ്പർ ആൻസർ ഷീറ്റ് കൃത്യമായി അവൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, അതിൻ്റെ വാല്യൂ ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ സൊല്യൂഷൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒരു പ്രത്യേക മാർജിൻ വരച്ച് ചില ഭാഗത്ത് കൃത്യമായി അതിൻ്റെ ക്രിയകളൊക്കെ എഴുതി അങ്ങനെ അതിൻ്റെ ഒരു റൂട്ടിൽ ചെയ്ത് നീറ്റിൽ ചെയ്യുന്ന ആൾക്കാർക്കും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കുക. അപ്പോൾ നമ്മളിവിടെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, ആൻസർ ഷീറ്റിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നന്നായി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂളിൽ കൃത്യമായി എല്ലാ ദിവസവും ആ സ്കൂളിൽ തന്നെ പോയിട്ട് ഒരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അധ്യാപകന്, ടീച്ചറിന് കൃത്യമായിട്ടറിയാം ആ സ്റ്റുഡൻറ്റ് ടാലൻറ്റഡ് ആണ്, സ്കിൽഡാണ്, നന്നായി പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. അപ്പം ഇനി അവൻ്റെ ആൻസർ ഷീറ്റ് എന്തെങ്കിലും ചെറിയ പാകപ്പിഴവുകൾ കണ്ടാലും ഇതവൻ അറിയാവുന്നതാണ്, ചിലപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയതായിരിക്കാം എന്ന് കരുതിയിട്ടൊരു ധാരണ ആ വിദ്യാർത്ഥിയെക്കുറിച്ച് സ്ഥിരമായി എക്സാം എഴുതുന്ന ഒരു അധ്യാപകനും ഒരു ക്ലാസ്സും ആ ഒരു സംവിധാനത്തിലാണെങ്കിൽ അവർക്ക് അറിയാൻ സാധിക്കും. അപ്പം അത് വല്ലാതെ ബാധിക്കുകയില്ല. പക്ഷേ പബ്ലിക് എക്സാം എന്ന് പറയുന്നത് 10th +2 തുടങ്ങിയ പബ്ലിക് എക്സാമുകളൊക്കെ നമ്മുടെ എക്സാമിൻ്റെ വാല്യുവേഷൻ നടത്തുന്നത് അതിൻ്റെ ഇൻവിജിലേറ്റർ നമ്മെ അറിയുന്നവർ പോലും ആയിരിക്കില്ല, അവർ വേറെ ഏതോ നാട്ടിലുള്ളതാണ്, നമ്മുടെ പേരവർക്ക് അറിയില്ല. അപ്പം മാക്സിമം അവരെ കൃത്യമായി ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു പ്രധാന കാര്യം അവിടെ. അപ്പോൾ നമ്മളെ എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് അത് നന്നായിട്ട് നീറ്റായിട്ടത് വൃത്തിയിൽ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിലവിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ സ്കോർ ചെയ്യാൻ പറ്റുന്നത് അതിനേക്കാളും ഒരു 10ഓ 20ഓ ശതമാനം കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. 100% വാക്ക് തരുന്നു. കാരണം അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കാര്യങ്ങളൊക്കെ 100% നിങ്ങൾക്ക് എന്നെ വിശ്വസിച്ച് ചെയ്യാവുന്നതാണ്. നമ്മളൊക്കെ എക്സാം എഴുതുന്ന സമയത്ത്, ഇപ്പോഴും ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് പ്രാക്ടിക്കലായി കൊണ്ടുവന്ന് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിയ ചില മാർഗങ്ങളാണ്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല നീറ്റായിട്ട് എഴുതുക എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. നല്ല നീറ്റായിട്ട് എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് നമ്മൾ എഴുതുക. അതിൽ ഫസ്റ്റ് പേജ് എന്ന് പറയുന്ന അതിൻ്റെ ആദ്യത്തെ പേജ് ഉണ്ടല്ലോ. അപ്പോൾ പബ്ലിക് എക്സാമൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് പേജിൽ ചില വിഷയങ്ങളായിരിക്കും. നമ്മൾ എക്സാമിൻ്റെ ആൻസർ എഴുതുന്ന ആദ്യ പേജ് അത് നന്നായിട്ട് കൃത്യമായിട്ട് അറിയാവുന്ന ആൻസർ അത് വൃത്തിയിൽ അത് സാവധാനത്തിൽ, എന്നാൽ ടൈം മാനേജ്മെൻറ്റ് വേണം. ഇത്ര സമയം നമുക്ക് ബാക്കിയുള്ളൂ, അതിനനുസരിച്ച് വൃത്തിയിൽ നീറ്റിൽ എഴുതുക എന്നുള്ളത്. എങ്ങനെയെങ്കിലും എഴുതിയാൽ പോരാ. അത് ചിലപ്പോൾ നമ്മളെ വാല്യുവേഷൻ നടത്തുന്ന ടീച്ചർ ഒരു ദിവസം തന്നെ ഒരു കുറേ പേപ്പറുകൾ നോക്കിയിട്ട് അവസാനത്തെ പേപ്പറായിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക, നമ്മുടെ പേപ്പർ. അപ്പോൾ ഒരു പക്ഷേ അത് അവസാനത്തെ പേപ്പറാകുമ്പോൾ ആ ഒരു അധ്യാപകൻ്റെ, ടീച്ചറുടെ, ആ ഇൻവിജിലേറ്ററുടെ മൂഡ് എങ്ങനെയെന്ന് നമുക്കറിയില്ല. എന്താ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലായിരിക്കും. അയാൾ എങ്ങനെ നോക്കുന്നോ അതിനനുസരിച്ചാണ് ഇതിൽ നമ്മുടെ സ്കോറിനെ അത് ബാധിക്കുക. അപ്പോൾ കൃത്യമായി നീറ്റിൽ എഴുതുമ്പോൾ ആ അധ്യാപകൻ്റെ ഹൃദയം നമുക്ക് കീഴടക്കാൻ സാധിക്കും. അപ്പോൾ നല്ല മാർക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ലൈൻ സ്പേസിംഗ് ആണ്. ഓരോ എക്സാം എഴുതുമ്പോഴും അതിൻ്റെ ആൻസർ ഷീറ്റിലെ അതിൻ്റെ ലൈൻ, ഓരോ വേർഡ്സ് തമ്മിലുള്ള ലൈൻ സ്പേസിങ് കൃത്യമായിരിക്കണം. എല്ലാം ഒരൊറ്റ സെൻറ്റൻസായി എഴുതാതെ അതിങ്ങനെ എന്താ വേർഡ് ബൈ വേർഡ് ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് പെട്ടെന്ന് നോക്കിയാൽ വായിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ആൻസർ ഷീറ്റിൽ ഓരോ എക്സാമിൻ്റെ ആൻസർ എഴുതേണ്ടത്. മാത്രമല്ല, അത് ഞാനിപ്പോൾ പറഞ്ഞത് ഇങ്ങനെ വിടത്തിലുള്ളതാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ലൈൻ എഴുതുമ്പോൾ ആ ലൈനിൽ ഇങ്ങനെയുള്ള സ്പേസ് കൃത്യമായി കൊടുക്കണം. അതുപോലെ തന്നെ എന്താ ഒരു ലൈൻ കഴിഞ്ഞ് നെക്സ്റ്റ് ലൈൻ കൊടുക്കുമ്പോൾ അത് രണ്ടിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ്. ഇപ്പോൾ ചില എക്സാം ആൻസർ ഷീറ്റ്സിലൊക്കെ അതിൽ ലൈൻ ഇട്ടതുകൊണ്ട് പ്രയാസമില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതുമ്പോൾ അതിന് ചിലപ്പോൾ ചില സബ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഉപചോദ്യങ്ങൾ. ആ ഉപചോദ്യങ്ങളുടെ ആൻസർ എഴുതുമ്പോൾ അവിടെ ഇപ്പോൾ 2 എന്ന നമ്പറിൻ്റെ 2 ക്വസ്റ്റ്യൻ ഉണ്ടാവും, എയും ബിയും ഉണ്ടാവും. ആ എയും ബി എഴുതുമ്പോൾ ചിലപ്പോൾ അതൊരു വൺ വേർഡിൽ ആൻസർ ചെയ്യേണ്ട ചെറിയൊരു വേർഡായിരിക്കും. അപ്പോൾ നമ്മളതിൻ്റെ തൊട്ട് താഴെയുള്ള ലൈനിൽ തന്നെ അതങ്ങ് എഴുതുമ്പോൾ എന്നിട്ട് ഒരു ഹാഫ് സർക്കിൾ ഇട്ട് ഇങ്ങനെ എഴുതുന്ന സമയത്ത് ഒരു പക്ഷേ അത് ആ എക്സാമിൻ്റെ ആൻസർ നോക്കുന്ന ഇൻവിജിലേറ്റർ ശ്രദ്ധിക്കാതെ പോയേക്കാം. കാരണം അതിന് ആൻസർ എഴുതാണ്ടത് നമ്മൾ ആ വേർഡ് എഴുതിയെടുക്കുന്നില്ല, ആ ഒരു ലെറ്റർ മാത്രമേ എഴുതിയെടുക്കുന്നുള്ളൂ, എ എന്നുള്ളത് മാത്രമേ എഴുതിയെടുക്കുന്നുള്ളൂ, അതാണ് അതിൻ്റെ ആൻസർ. പക്ഷെ അത് കാണാതെ പോയേക്കാം. അപ്പോൾ ഒരു ലൈൻ വിട്ട് അടുത്ത ലൈനിൽ എഴുതുക, ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ എഴുതുക. ഒരുപാട് ആൻസർ ഷീറ്റ്സുകൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അശ്രദ്ധയിൽ ആ മാർക്ക് നമുക്ക് ഒരു മാർക്കാണെങ്കിൽ അത് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് എഴുതുക. നമ്മൾ ഫീസ് അടച്ച് എക്സാം എഴുതുന്നതാണ്. എത്ര അഡീഷണൽ ഷീറ്റ് ചോദിച്ചാലും നമുക്കത് തരും അവർ. അതുകൊണ്ട് തന്നെ ആ ഈ പേപ്പർ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിശുക്കി എഴുതേണ്ട ആവശ്യമില്ല. അതൊരു ലൈൻ ഒരു സ്പേസ് വിട്ട് കഴിഞ്ഞിട്ട് ഒരു ലൈൻ കഴിഞ്ഞിട്ട് എഴുതിയാലും മതി എന്നുള്ളതാണ്. മാർജിൻ അതുണ്ടാകും, എന്നാലും മാർജിൻ വരയ്ക്കേണ്ടതിന് കൃത്യമായി മാർജിൻ വരയ്ക്കുക. അതിൻ്റെ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്യേണ്ട മാത്സ്, കെമിസ്ട്രി, ഫിസിക്സ് പോലെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് പോലെയുള്ള ഭാഗങ്ങളിലൊക്കെ അത് കൃത്യമായി സെപ്പറേറ്റ് ചെയ്തൊരു ലൈൻ വരച്ച് അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ആൻസർ എഴുതിയതിൻ്റെ മുഴുവൻ റൂട്ടും അവിടെ എഴുതി വെക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ഏതെങ്കിലും അര മാർക്കിൻ്റെ കുറവിന് നമ്മൾ ഫെയിലാവാൻ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരു പോസിറ്റീവായി എടുത്ത് ആ അര മാർക്ക് കൂട്ടിയിട്ട് നമുക്ക് ഇടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം അധ്യാപകരെ ഇത് എക്സാം എന്താ വാല്യൂ ചെയ്യുന്ന ഇൻവിജിലേറ്ററെ നമ്മൾ ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എങ്ങനെയായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആൻസർ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ രജിസ്റ്റർ നമ്പർ, റോൾ നമ്പർ ഇതൊക്കെ എഴുതുമ്പോൾ അത് ഹോൾ ടിക്കറ്റിൽ നോക്കിയിട്ട് തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് അറിയാവുന്നൊരു നമ്പറല്ലല്ലോ. പെട്ടെന്ന് നമുക്ക് ആദ്യത്തെ എക്സാമിന് ഒരു നമ്പർ കിട്ടുന്നു, നമ്മളത് ബൈ ഹാർട്ട് ചെയ്ത് വെക്കുന്നു. ചിലപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിനോടോ നമ്മുടെ വീട്ടിലെ കാറിൻ്റെ നമ്പറിനോടൊക്കെ സാമ്യമുള്ള നമ്പറായിട്ട് ചിലപ്പോൾ വരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ബാക്കി എഴുതുമ്പോൾ അത് തിരിച്ച് നമ്മുടെ മനസ്സിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റോൾ നമ്പറൊക്കെ തെറ്റിപ്പോകാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഒന്നുകിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്യുക, അത് കൃത്യമാണോ എന്നുള്ളത്. ബൈ ഹാർട്ട് ആണെങ്കിൽ പോലും അതിങ്ങനെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ടിട്ടോ, ഉപ്പയുടെയോ ഉമ്മയുടെയോ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ടിട്ടോ, കാറിൻ്റെ നമ്പറുമായി ബന്ധപ്പെട്ടിട്ടോ, ഫ്രണ്ട്സിൻ്റെ നമ്പറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അങ്ങനെ മിക്സായിട്ട് മാറിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ബൈ ഹാർട്ടാണെങ്കിൽ നമ്മളത് നോക്കി ക്രോസ് ചെക്ക് ചെയ്യുക, നോക്കി തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് പല കുട്ടികൾക്കുള്ള സംശയമാണ്. എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്? അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഇങ്ങനെ എഴുതി വന്നാൽ മതിയോ? ഒരു 30 ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ആദ്യം 29, പിന്നെ 11, പിന്നെ 8, പിന്നെ 1, ഇങ്ങനെ എഴുതി വന്നാൽ മതിയോ? അതല്ല ഓർഡർ പ്രകാരമാണ് എഴുതി വരേണ്ടത്? അതറിയാത്തത് വിട്ട് ഇങ്ങനെ ഓർഡർ പ്രകാരമാണ് എഴുതി വരേണ്ടത്. പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം നമുക്ക് എങ്ങനെ ഓർഡറാക്കി എഴുതാൻ പറ്റുമോ അങ്ങനെ തന്നെ ഓർഡറാക്കി എഴുതുക എന്നുള്ളതാണ്. ഒരു സ്റ്റുഡൻറ്റ് ആൻസർ ഷീറ്റിൽ 1 മുതൽ 10 വരെ ഓർഡർ പ്രകാരമാണ് എഴുതുന്നത് സങ്കല്പിക്കുക. എന്നാൽ ഓർഡർ പ്രകാരം എഴുതുന്നുണ്ടെങ്കിൽ ഈ എക്സാം വാല്യുവേഷൻ ചെയ്യുന്ന ഈ ടീച്ചറെ, ഇൻവിജിലേറ്ററെ സംബന്ധിച്ചിടത്തോളം ഇവനെക്കുറിച്ചൊരു ധാരണ വരികയാണ്. ഇവൻ ആൻസർ ഓരോന്നും 1 by 1 ആയിട്ട് കൃത്യമായിട്ട് ഓർഡർ പ്രകാരമാണ് എഴുതുന്നത്. അപ്പോൾ എല്ലാ ആൻസറും അറിയാമെന്നുള്ളൊരു ധാരണ വരാനുള്ള സാധ്യതയുണ്ട്. മാക്സിമം അങ്ങനെ തന്നെ അറിയാവുന്നവർ അങ്ങനെ തന്നെ ഓർഡർ പ്രകാരമാണ് എഴുതേണ്ടത്. ഇനി അങ്ങനെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അഞ്ചാമത്തത് അറിയുന്നുണ്ട്, ഏഴാമത്തത് അറിയും, പിന്നെ ഒമ്പതാമത്തത് അറിയും, പിന്നെ 29-ാമത്തെ അറിയും. എന്നാൽ 29-ാമത്തെ ആദ്യം എഴുതാതെ അറിയാവുന്നതിൽ വെച്ച് ഓർഡർ പ്രകാരം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴൊക്കെ ഈ ഒരു സ്റ്റുഡൻറ്റിന് ഒരു ഡിസിപ്ലിൻ ഉണ്ട്, ആൻസർ ഷീറ്റ് എഴുതുന്ന സമയത്തും ആൻസർ എഴുതുന്ന സമയത്തും മൊത്തത്തിൽ കാര്യത്തിലൊക്കെ ഇതൊക്കെ ഇമ്പ്രസ് ചെയ്യാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരമാവധി മാക്സിമം ഓർഡർ കീപ്പ് ചെയ്ത് തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക, അറ്റൻഡ് ചെയ്യേണ്ടതായ മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാം അറ്റൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ഒരു 10 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ട് ഏതെങ്കിലും 7 എണ്ണത്തിന് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഏതെങ്കിലും 7 എണ്ണത്തിന് എഴുതാൻ വേണ്ടി പറയുമ്പോൾ നമ്മൾ ആ 7 എണ്ണത്തിന് മാത്രം എഴുതുക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതിയിട്ട് സമയം ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഈ എണ്ണത്തിൽ ബാക്കിയുള്ളത് എഴുതേണ്ടതാണെങ്കിൽ അത് എഴുതുക. അങ്ങനെയുള്ള റൂട്ടാണ് സ്വീകരിക്കേണ്ടത്. ആദ്യം തന്നെ ഈ 7 എണ്ണം എഴുതുമ്പോൾ നമുക്കൊരു പക്ഷേ നമുക്ക് നിർബന്ധമായും എഴുതേണ്ടിയിരിക്കേണ്ട ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് എഴുതാനുള്ള ആൻസർ എഴുതാനുള്ളതിനുള്ള സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് 5 ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് 3 എണ്ണം എഴുതേണ്ടതിലും 10 ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് 7 എണ്ണം എഴുതേണ്ടതിലും എഴുതേണ്ടത് എഴുതിയിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ളത് എഴുതുക. അത് നമുക്ക് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാനും ടൈം കൃത്യമായി യൂസ് ആക്കാനൊക്കെ കാരണമാകും എന്നുള്ളതാണ്. അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ചില കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു വിഷയമാണ് ഇൻവിജിലേറ്ററെ എക്സാം വാല്യുവേഷൻ ചെയ്യുന്ന അധ്യാപകനെ പറ്റിക്കാം എന്നുള്ളത്. അതിങ്ങനെ പല രൂപത്തിലും പറ്റിക്കുന്ന രൂപമുണ്ട്. ചില ആളുകൾ ഹിന്ദി പോലെയുള്ള ഇംഗ്ലീഷ് പോലെയുള്ളതിനൊക്കെ അറിയാവുന്ന ക്വസ്റ്റ്യൻ എഴുതിയിട്ട് അറിയാത്തതിന് ഹിന്ദിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചോദിച്ചു നോക്കുക, അവരങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ഈ ക്വസ്റ്റ്യൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി എഴുതുക. അത് ശരിക്ക് അധ്യാപകനെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ധാർമ്മികമായ വിഷയമല്ല പറയുന്നത്. ഈ കുട്ടിക്ക് ഇത്രേ ഉള്ളൂ എന്നുള്ളത് ഒരു ധാരണ, നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോസിറ്റീവ് ധാരണ അധ്യാപകനിൽ ഉണ്ടാക്കാനുള്ളതാണ്. ഇതൊരു നെഗറ്റീവ് തോട്ട്സാണ് കൊടുക്കുക. ആ ഇവൻ ഇങ്ങനൊക്കെ മനസ്സിലാക്കി ഇത്രയും പോയത്തക്കാരനാണോ പൊട്ടനാണോ എന്നാ വിചാരിക്കുക. അതുകൊണ്ട് അറിയാത്ത ക്വസ്റ്റ്യൻസിന് നിങ്ങളങ്ങനെ തിരിച്ചും മറിച്ചും എഴുതിയത് കൊണ്ട് അതിനൊരു മാർക്കും കിട്ടാൻ പോകുന്നില്ല, ഒരു മാർക്കും അതിന് രേഖപ്പെടുത്താൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരാളും എഴുതരുത് എന്നുള്ള പ്രത്യേകം പറഞ്ഞു കൊടുക്കുക. കുട്ടികളാണത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ ഒരു കാരണവശാലും എഴുതരുത്. പിന്നെ ഇവിടെ ചീറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്, ഇതൊക്കെ ഒരു ചീറ്റിംഗ് ആണ് യഥാർത്ഥത്തിൽ. പിന്നെ ഇതേപോലെ ഇപ്പോൾ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ഒരു ആൻസർ എഴുതേണ്ടതുണ്ടാകും. ഇപ്പോൾ ഒരു 11-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ, ചെറിയൊരു ക്വസ്റ്റ്യനാണ്, ഒരു മാർക്കിൻ്റെ. ആ ഒരു മാർക്കിൻ്റെ ആൻസർ അവന് ശരിക്കറിയില്ല, അത് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതോ ഇതൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവന് ഒന്നാമത്തെ പേജിൽ ഇതിൻ്റെ ആൻസർ എഴുതുന്നു, എ എന്നുള്ള ആൻസർ എഴുതുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഒരു രണ്ടാമത്തെ പേജിൽ ശ്രദ്ധിക്കപ്പെടാത്ത രൂപത്തിൽ അവിടെ ചെറുതായിട്ട് ഈ ആൻസർ തന്നെ അവനക്ക് സംശയം ഉണ്ടായിരുന്നല്ലോ, മറ്റേ ആൻസറും കൂടെ ഇതിൻ്റെ തന്നെ എഴുതുന്നു, മറ്റൊരു ഓപ്ഷനും കൂടെ ഇതിൻ്റെ തന്നെ എഴുതുന്നു. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ രണ്ട് തവണ എഴുതി, രണ്ട് തവണ എഴുതിയെന്ന് മാത്രമല്ല, രണ്ട് തവണ എഴുതിയ രണ്ട് ആൻസറാണ്. ഇവനക്ക് സംശയമായതുകൊണ്ട് രണ്ടും രണ്ടായിട്ട് എഴുതി. അങ്ങനെ രണ്ടായിട്ട് എഴുതി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ യഥാർത്ഥത്തിൽ ആ അധ്യാപകന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഒരു പക്ഷേ അവർ ആൻസർ ഷീറ്റ് എക്സാം അത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ട് പേജിൽ ഓരോ ക്വസ്റ്റ്യൻസിനും മാർക്ക് ചെയ്യേണ്ട ഒരു ഭാഗം ഉണ്ടാവും. ആ മാർക്ക് ചെയ്യേണ്ട ഭാഗത്ത് ആദ്യമേ ഈ അധ്യാപകനെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇവൻ ഇതിൻ്റെ ആൻസർ എഴുതിയ തെറ്റാണെന്നുള്ള എഴുതി വെച്ചിട്ടുണ്ടാവും. അതെ, അതിന് മാർക്ക് സ്കോർ ചെയ്തിട്ടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ രണ്ടാമത്തെ പേജ് എടുക്കുമ്പോൾ വീണ്ടും ഈ ആൻസർ തന്നെ ശരിയായ ആൻസർ കാണുന്നു. അപ്പോൾ ഇവിടെ ആ ഇൻവിജിലേറ്റർ ഇവൻ ചെയ്ത ഈ ചീറ്റിങ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിച്ചു പോയിട്ട് പഠിച്ചതുപോലെ എഴുതാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ടെൻഷൻ ഫ്രീ ആകുക എന്നുള്ളതാണ്. എക്സാമിൻ്റെ ദിവസം, എക്സാമിൻ്റെ തലേ ദിവസമൊക്കെ എക്സാമുമായി ബന്ധപ്പെട്ട എല്ലാ മെറ്റീരിയൽസും അത് എടുത്തു കൊടുക്കാനും അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ പാരൻസിൻ്റെ പൂർണ്ണമായ ഹെൽപ്പ് അന്നത്തെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് കൊടുക്കണം, പ്രത്യേകിച്ച് പബ്ലിക് എക്സാമുകൾക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഹാൾ ടിക്കറ്റ് എടുത്ത് കുട്ടിക്ക് ശീലമല്ലേ, അത് മനസ്സിലാക്കണം. അത് ഒരു പുതിയ സംഭവമാണ് അവരുടെ ജീവിതത്തിൽ. ഹാൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം. അതേപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, രണ്ടോ മൂന്നോ പെന്നുകൾ, അതേപോലെ തന്നെ ഇറേസർ, ഷാർപ്നർ, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും കൃത്യമായി എടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയും അത് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയും ഇറങ്ങുന്ന സമയത്ത് പോലും എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് നല്ല ചിട്ടയിൽ നല്ല വൃത്തിയിൽ മൈൻഡ് ഫ്രീ ആക്കിയിട്ട് പറഞ്ഞയക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ ക്ലാർക്സ് ടേബിളൊക്കെ അലോഡാണ് എക്സാം സെൻറ്ററുകളിൽ, ഹാളുകളിൽ. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ഓർമ്മിപ്പിച്ച് അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതിന് പാരൻസിൻ്റെ ഒരു ഹെൽപ്പ് നന്നായിട്ടുണ്ടാകുന്നത് ആ കുട്ടിയെ ടെൻഷൻ ഫ്രീ ആക്കാൻ കാരണമാകും. ഈ ടൈം മാനേജ്മെൻറ്റ് അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. നല്ലൊരു വാച്ച് അവൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കണം. കാരണം എക്സാം എഴുതുന്ന സമയത്ത് അത് കൃത്യമായി നോക്കിയിട്ടാണ് ആൻസർ എഴുതേണ്ടത്. ഒരു 30 ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ടൈമിനെ അവൻ ഡിവൈഡ് ചെയ്ത് ഒരു ക്വസ്റ്റ്യന് ഇത്ര സമയമാണ് സ്പെൻഡ് ചെയ്യേണ്ടത്, എന്നാലാണ് എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് ഈ സ്മാർട്ട് വാച്ചൊക്കെ ഒഴിവാക്കുക. സ്മാർട്ട് വാച്ചൊക്കെ ഒഴിവാക്കിയിട്ട് സാധാ വാച്ച് തന്നെ കെട്ടിപ്പോവുക. ചിലപ്പോൾ ചില സെൻറ്ററുകളിൽ സ്മാർട്ട് വാച്ച് സമ്മതിക്കൂല, അലോഡ് ആയിരിക്കില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഒരു അബദ്ധം നമുക്ക് സംഭവിക്കാതിരിക്കാൻ നല്ല ടൈം മാനേജ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ടത്, എക്സാം കഴിയുന്നതിൻ്റെ മുമ്പ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടത്, എക്സാം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു 5 മിനിറ്റ്, ഇപ്പോൾ 4 മണിക്കാണ് എക്സാം കഴിയുന്നത്, 12 മണിക്കാണ് എക്സാം കഴിയുന്നത്, എന്നാൽ 11:55 3:55 അല്ലെങ്കിൽ 10 മിനിറ്റ് മുമ്പ് നമ്മുടെ എക്സാമിൻ്റെ ആൻസേഴ്സ് എല്ലാം എഴുതിക്കഴിഞ്ഞ് ഒരു തവണ വൺ ടൈമെങ്കിലും അത് നോക്കിയിട്ട് ഒന്ന് കൃത്യമാക്കാനും ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ നോക്കാനുള്ളൊരു സമയം ഉണ്ടായിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ എന്തെല്ലാം വിട്ടുപോയി എന്നൊന്നും അറിയില്ല. ആ അബദ്ധങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും നമ്മുടെ എക്സാം എഴുതി തീരണം. മാത്രമല്ല ഈ എന്താ അതിൻ്റെ പേര്, നമ്മൾ ലാസ്റ്റ് ബെല്ലടിച്ചതിന് ശേഷം എക്സാം ഇങ്ങനെ ധൃതിയിൽ അവിടെയും ഇവിടെയും നോക്കിയൊക്കെ എഴുതുന്ന ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടീച്ചർ, ഒരു അധ്യാപകൻ, ഇൻവിജിലേറ്റർ അവർ നെഗറ്റീവായിട്ടാണ് അത് എടുക്കുക. ഇത്രയും സമയം നോക്കിയിരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് എഴുതിയത്. അതാർക്കും ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് ആ എക്സാം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു 5 മിനിറ്റ് മുമ്പ് അത് കൃത്യമായിട്ടെല്ലാം എഴുതി പൂർത്തിയാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ കുറേ അഡീഷണൽ ഷീറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു നൂല് കൊണ്ട് നമ്മൾ ടൈ ചെയ്ത് വെക്കും, കെട്ടി വെക്കും. അപ്പോൾ ചില കുട്ടികളൊക്കെ കാണാൻ നൂല് കൊണ്ട് ഇങ്ങനെ നന്നായി ടൈറ്റായി കെട്ടുന്നത്. ഞാനൊരു അധ്യാപകനായിരുന്നു. 3 വർഷം എനിക്ക് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു വന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് എന്താണ് ഇതിൻ്റെ കുട്ടികളുടെ മനഃശാസ്ത്രം എങ്ങനെയാണ്, നമ്മൾ ടീച്ചിങ് ഫീൽഡിൽ ഏകദേശം ഒരു 10 വർഷത്തോളമായി. അപ്പോൾ എന്താണ് കുട്ടികളുടെ മനഃശാസ്ത്രം, എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളത് ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്. നമ്മൾ ഈ എക്സാമിൻ്റെ ആൻസർ ഷീറ്റ്സ് ടൈ ചെയ്യുന്ന സമയത്ത് ചില കുട്ടികളാണ് അതിങ്ങനെ നൂലങ്ങ് ടൈറ്റായി അങ്ങ് കെട്ടുന്നത്. അങ്ങനെ ടൈറ്റായി കെട്ടിയിട്ട് ആ ആൻസർ ഷീറ്റ് അങ്ങ് കീറിപ്പോകുന്ന അവസ്ഥ വരെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് കെട്ടേണ്ട ശരിയായ രൂപം എന്ന് പറയുന്നത് അതിനൊരു ഹോൾ ഉണ്ടാവില്ല, ആ ഹോളിലൂടെ കൃത്യമായി ആ നൂല് പ്രവേശിപ്പിച്ച് അത് ലൂസായി കിടക്കണം. ആ നൂലിങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ കിടക്കണം. എന്നിട്ട് കെട്ടുന്ന കെട്ട് നല്ല ടൈറ്റായിരിക്കണം. അങ്ങനെയാണ് അത് കെട്ടേണ്ടത്. അപ്പോൾ നൂലിങ്ങനെ ലൂസായി നിൽക്കണം, കെട്ടുന്നത് നല്ല ടൈറ്റായി കിടക്കണം. പിന്നെ മാത്രമല്ല ആ കെട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കെട്ടുകൾ കെട്ടി ടൈറ്റ് ചെയ്യാം. പക്ഷേ ഈ ആൻസർ ഷീറ്റും ഇങ്ങനെ വളയുന്ന രൂപത്തിലും അത് കീറുന്ന രൂപത്തിലും ടൈറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, കുട്ടികൾക്ക് പഠിച്ചതൊന്നും മറക്കാതിരിക്കാനും അത് നല്ല മെമ്മറി പവറിൽ നിൽക്കാനും തലേ ദിവസം നന്നായി ഉറങ്ങുക എന്നുള്ളതാണ്. തലേ ദിവസം നന്നായി ഉറങ്ങാൻ വേണ്ടി അവരെ അനുവദിക്കണം, അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അന്നത്തെ ദിവസം കുട്ടികളെ കളിക്കാൻ പറഞ്ഞയച്ച് രാത്രി ടർഫിലൊക്കെ പോയിട്ട് അങ്ങനെ ലേറ്റായി വന്ന് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അന്നത്തെ ദിവസം സ്നേഹബുദ്ധിയ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നന്നായിട്ട് ഡീപ്പ് സ്ലീപ്പിംഗ്, ഒരു വിദ്യാർത്ഥി, ഒരു കുട്ടി അവൻ്റെ പ്രായം അനുസരിച്ച് ഉറങ്ങേണ്ട 6-7 മണിക്കൂർ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പറ്റുമെങ്കിൽ എക്സാമിൻ്റെ അന്നത്തെ ദിവസം വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് ബാക്കിയുള്ള പ്രിപ്പറേഷനൊക്കെ ആ സമയത്ത് നടത്താൻ വേണ്ടി ശ്രമിക്കുക. നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. എക്സാമിൻ്റെ അന്ന് ഫുഡ് കഴിക്കാതെ പോകുന്നവരുണ്ട്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ടെൻഷന്, മക്കൾക്കൊക്കെ ടെൻഷനായിരിക്കും, എക്സാം എങ്ങനെയായിരിക്കും, എനിക്ക് മാർക്ക് ഉണ്ടാവുമോ, ഇങ്ങനെയുള്ള ടെൻഷൻസിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ആ കുട്ടികൾ ഒരുപാട് കലോറി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിച്ചാലാണ് നല്ല ഓർമ്മയിൽ അതൊക്കെ വരിക, നല്ല എനർജി ഉണ്ടാവുക, മെൻ്റലി ഫിസിക്കലി നല്ല ബൂസ്റ്റപ്പായിട്ട് നമുക്ക് പഠിച്ചതൊക്കെ ഓർമ്മയിലേക്ക് വരാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് അതൊക്കെ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവർക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിന് പ്രത്യേകമായിട്ട് തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഈ ടീച്ചേഴ്സൊക്കെ പരമാവധി മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അപ്പോൾ ആ സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഹിന്ദി പോലെയുള്ള ഇംഗ്ലീഷ് പോലെയുള്ളതിനൊക്കെ തല തിരിച്ച് എഴുതുക, അവിടുന്ന് ഇവിടുന്ന് എടുത്ത് എഴുതുക, ഒരു ക്വസ്റ്റ്യനും അവസാനത്തെ ക്വസ്റ്റ്യനും സെൻട്രലുള്ള ക്വസ്റ്റ്യനും കൂടി എടുത്തിട്ട് അങ്ങനെ എഴുതി വെക്കുക, ഇങ്ങനെയുള്ള ഉഡായിപ്പ് പരിപാടികളൊന്നും ആൻസർ ഷീറ്റിൽ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഒരു ചെറിയ രൂപത്തിലെങ്കിലും സക്സസ് ആകുന്നൊരു വിഷയമാണ്. അതായത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് അറിയുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല, ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് അറിയുന്നത്, ആൻസർ തീരെ അതിനെക്കുറിച്ച് അറിവില്ല. പക്ഷേ ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട വേറെ കുറേ വിഷയങ്ങൾ നമുക്കറിയാം. എന്നാൽ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറിന് എത്ര മാർക്കാണെന്നുള്ളത് നോക്കുക. 3 മാർക്കാണെങ്കിൽ അത് അതിൻ്റെ ആൻസർ നമുക്കറിയില്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ പഠിപ്പിച്ചത് നമ്മൾ പഠിച്ചതൊക്കെ നമുക്കറിയാം. സമയം ബാക്കിയുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറിൻ്റെ നമ്പർ ഇട്ട് അതുമായി റിലേറ്റ് ചെയ്ത് നമുക്കറിയാവുന്ന ആ കാര്യം ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. ഇതുകൊണ്ട് നമുക്കുള്ളൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ എക്സാമിൽ നമുക്ക് ജയിക്കാൻ, പാസ് ഔട്ട് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ടാർഗറ്റ് ഉണ്ടാകും. ആ ഒരു ടാർഗറ്റിലേക്ക് ഒരു അര മാർക്കായിരിക്കും ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു മാർക്കായിരിക്കും കുറഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു അര മാർക്കും ഒരു മാർക്കും കൂടി അങ്ങോട്ട് ഫില്ലായി കഴിഞ്ഞാൽ നമുക്കതിൽ പാസ്സാവാൻ പറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ചിലപ്പോൾ നമ്മൾ ഈ എഴുതിയ ഈ ആൻസർ എന്തായി പരിഗണിച്ചേക്കാം, ഒരു അര മാർക്ക് ഇട്ട് തരാൻ വേണ്ടിയിട്ട് ഒരു ലൈനിട്ട് അര മാർക്ക് അവിടെ കൊടുത്ത് നമ്മളെ പാസ് ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അധ്യാപകരൊക്കെ പരമാവധി എഴുതുന്ന കുട്ടികളൊക്കെ വിജയിക്കട്ടെ എന്ന് കരുതുന്നവരാണ്. അങ്ങനെ തരാനുള്ള സാധ്യത ഉണ്ട്, നമ്മളൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. എന്നാലും ഇത് പറയുന്നത് എന്തിനാ, എന്നാലും നിങ്ങൾ ഏത് ചെയ്യരുത്, അറിയാത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതുമ്പോൾ മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെയും ക്വസ്റ്റ്യൻ്റെ സെൻറ്റർ എടുത്ത് അതിങ്ങോട്ട് എഴുതി വെക്കുന്ന, തിരിച്ചും മറിച്ചും എഴുതി വെക്കുന്ന രൂപം ഉണ്ടാകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് 10th SSLCയും +2 ഒന്നും ലാസ്റ്റ് എക്സാം അല്ല. അതൊരു വലിയ എന്തോ പരീക്ഷയാണെന്ന് കരുതിയിട്ട് വല്ലാതെ അവരെ പേടിപ്പെടുത്തി, അവരെ ഭീതിപ്പെടുത്തി, അവരെന്തോ ഒരു മുൾമുനയിൽ നിർത്തി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ അങ്ങനെ മുൾമുനയിൽ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് അവർക്ക് എന്ത് ചെയ്യണം, നമ്മൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് ഇത് അവസാനത്തെ ജീവിതം അവസാനത്തെ കാലമൊന്നുമല്ല, ഇനി ഒരുപാട് ഭാവിയുണ്ടെന്ന് പറഞ്ഞ് നല്ല മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അവരൊരിക്കലും തളർത്തിക്കളയരുത് എന്നുള്ളതാണ്. നമുക്കിനി ഒരുപാട് എൻട്രൻസ് എക്സാമുകൾ വരാനുണ്ട് അല്ലേ, PSC എക്സാമുകൾ വരാനുണ്ട്, നെറ്റ് സെറ്റ് തുടങ്ങി ഒരുപാട് വിവിധങ്ങളായ എക്സാമുകളെ ഇനി അറ്റൻഡ് ചെയ്യാനിരിക്കണേ. ഈ ഒരു SSLC എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് പ്രഷർ കൊടുക്കല്ലേ, അതവരെ എക്സാമിനെ ബാധിക്കും. ഒരു പ്രഷറും കുട്ടികൾക്ക് കൊടുക്കരുത്. അന്നത്തെ ദിവസം കാം ആൻഡ് കൂൾ, നല്ല ശാന്തയോടെ സമാധാനത്തോടെ കുട്ടികളെ എക്സാം സെൻറ്ററിലേക്ക് പറഞ്ഞയക്കാം. ഞാൻ ഇതിലൊരു ഭാഗം കൊണ്ട് ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു.
എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ നമുക്ക് ഒരു ഭാഗം, ഒരു വിഷയം എങ്ങനെ കൃത്യമായി പഠിക്കാം, അത് പഠിച്ചത് എങ്ങനെ നമുക്ക് മറക്കാതെ ജീവിതകാലം മുഴുവൻ മറക്കാതെ എങ്ങനെ നമുക്കത് പഠിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊരു കാര്യം പഠിച്ചാൽ അത് മറന്നു പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം പഠിച്ചത് അവരോട് ചോദിച്ചാൽ കിട്ടുന്നില്ല. എന്നാൽ ആ പഠിച്ചത് ഒരു കാരണവശാലും മറക്കാതെ ജീവിതകാലം മുഴുവനും മനസ്സിൽ നിലനിൽക്കാൻ ഒരു മെത്തേഡുണ്ട്. ആ മെത്തേഡ് നമ്മൾ കഴിഞ്ഞ പബ്ലിക് എക്സാമിൻ്റെ സമയത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ മെത്തേഡ് ആ രൂപത്തിൽ പഠിച്ച ഒരാളും മറക്കില്ല. അത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ആളുകളിൽ പരീക്ഷിച്ചിട്ട് അത് പ്രൂവ്ഡ് ആയിട്ടുള്ളതാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു റൂട്ടും കൂടെ നമ്മളിതിൽ പറയാൻ ഉദ്ദേശിച്ചിരുന്നു. സമയമില്ലാത്തതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ആ ഒരു റൂട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ പഠിച്ചൊന്നും ഒരിക്കലും മറക്കില്ല എന്നുള്ളതാണ്. ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒന്നും കൂടെ ഞാൻ അത് വീണ്ടും പുതിയ ചില വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ഇനി നമ്മളിതിൽ പറയുന്നത്, എക്സാമിന് ഇറങ്ങുന്ന അന്ന് ഫസ്റ്റ് എക്സാം ആണെങ്കിലൊക്കെ പ്രത്യേകിച്ച് അന്നത്തെ സുബഹ് നിസ്കാരത്തിന് ശേഷം ഒരു സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. അതേപോലെ തന്നെ എക്സാമിന് ഇറങ്ങുന്ന സമയത്ത് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക. യാ ഫത്താഹു യാ അള്ളാഹ് എന്നുള്ളത് കഴിയുമെങ്കിൽ 489 തവണ ചൊല്ലുക. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്നുള്ള സ്വലാത്ത് ബിസ്മി ചൊല്ലിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് ചൊല്ലിയിട്ട് എഴുതി തുടങ്ങുക. ബിസ്മി ചൊല്ലിയിട്ട് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പെട്ടെന്ന് കിട്ടാതെയാവുകയാണെന്ന് കരുതുക. അങ്ങനെ കിട്ടാതെയാവുകയാണെങ്കിൽ മൈൻഡിലേക്ക് ഉടനെ തന്നെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി, ഇങ്ങനെ ഒരു 3 തവണ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓർക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മെമ്മറിയിലേക്ക് വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എക്സാം എഴുതുന്ന എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകട്ടെ. SSLCയിലും +2യിലൊക്കെ നല്ല A+ നൽകട്ടെ. നല്ല വിജയം നൽകി നല്ല മാർക്ക് സ്കോർ ചെയ്ത് ഭാവിയിലേക്ക് ഉപകരിക്കുന്ന നല്ല മക്കളായിട്ട് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് താഴെ എഴുതി അറിയിക്കുക. പരമാവധി എക്സാം എഴുതുന്ന മക്കളിലേക്ക് ഇത് കേൾക്കാൻ വേണ്ടി കൊടുക്കുക. അവർക്ക് യൂസ്ഫുൾ ആകും എന്നുള്ളത് ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. നമ്മൾ ആ റിവിഷൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. റിവിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ പഠിച്ചതൊരിക്കലും മറക്കാതിരിക്കാൻ ഈ ഒരു മെത്തേഡ് സ്വീകരിച്ചാൽ, ഇത് സ്വീകരിക്കാനൊരു പണിയില്ല. രക്ഷിതാക്കളാകുന്ന നിങ്ങൾ ഇതവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. ഏത് ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല, ഒരു രൂപമുണ്ട്. ആ രൂപത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചതൊരിക്കലും മറക്കൂല എന്നുള്ളതാണ്. ആ രൂപം എന്താണെന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ നിങ്ങൾക്ക് ആവശ്യപ്പെടണമെങ്കിൽ ഒന്നും കൂടെ അതുമായി ബന്ധപ്പെട്ട ആ റിവിഷൻ ടെക്നിക്ക് വളരെ പെട്ടെന്ന് റിവിഷൻ ചെയ്ത് നമുക്ക് ഏറ്റവും നല്ല റൂട്ട് പറഞ്ഞുതരാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ പറഞ്ഞും കേട്ടത് അള്ളാഹു സ്വാലിഹ് അമലെ സ്വീകരിക്കട്ടെ. ദർസിലേക്കുള്ള അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.